അപ്പോൾ ഞാൻ ഷാർജയിലാണുള്ളത്. ഇനി അടുത്തൊരു ഉൽപ്പന്നം ഞാൻ അടുത്തൊരു ഷോപ്പിൽ കയറാം. ഇത് നമ്മളെ ഈറ്റയിലും നമ്മുടെ ഒക്കെ ഉള്ള ഉൽപ്പന്നങ്ങളാണ്. കുട്ട അങ്ങനെയൊക്കെ, കുട്ട വട്ടി, ഇത് അറബ് പാ. പിന്നെ അതുപോലെ തന്നെ കണ്ടോ, ഇത് അതിൻ്റെ കുറച്ച് ഉൽപ്പന്നങ്ങൾ, പായ അങ്ങനെയൊക്കെ ഉള്ള. അതുപോലെ തന്നെ കണ്ടോ, ഇത് അറബ് വട്ടി, അങ്ങനെ വേറൊരു സംഭവം. ഇതൊക്കെ നല്ല, ഇതൊക്കെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കുന്ന അവരുടെ ഉൽപ്പന്നങ്ങളാണ്. അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല നല്ല ഐറ്റംസുകൾ ഇതുണ്ട് ഇവിടെ. നല്ല രസമുണ്ട്. ഓരോരുത്തർ ഓരോരുത്തർ നല്ല സാധനമല്ലേ ഇത്? അടിപൊളിയല്ലേ? അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ, ഇതിൻ്റെ കുറേ ഉൽപ്പന്നങ്ങൾ. അതുപോലെ തന്നെ എന്താ നല്ല അരിയൊക്കെ ഇട്ട് വയ്ക്കാൻ കണക്കാക്കി നല്ല അടിപൊളി, നല്ല നെല്ലും അരിയൊക്കെ ഇട്ട് വയ്ക്കാൻ കണക്കാക്കിയുള്ള നല്ല നല്ല ഐറ്റംസ്. അതുപോലെ തന്നെ ആണ് ഇത് നല്ല SC അടിപൊളി, നല്ല കലത്തിൻ്റെ ഷേപ്പിൽ. അങ്ങനെ ഒരുപാട് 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 ഐറ്റംസുകൾ കണ്ട അല്ലേ? നല്ല അടിപൊളി അടിപൊളി ഐറ്റംസുകളാണ്, നല്ല സൂപ്പർ ഐറ്റംസുകൾ. പിന്നെ അങ്ങോട്ട് അങ്ങോട്ടും അങ്ങോട്ട് കണ്ട ഇത് നല്ല ചിക്കുവ കണ്ട. ഇതെന്തെങ്കിലുമൊക്കെ ഇട്ട് ഉണക്കാൻ വേണ്ടി, മുളകും അങ്ങനെ നെല്ലും മുളകും കുരുമുളകൊക്കെ ഇട്ട് ഉണക്കാൻ വേണ്ടിയാണ് ഇതിങ്ങനെ അവർ ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് നൂത്തിട്ടിട്ട് ഇത് കിടന്നു കഴിഞ്ഞാൽ പുറം മുറി അങ്ങനെയാണിത്. അങ്ങനെ ഇവരിത് കടപ്പുറത്തൊക്കെ വിരിച്ചിട്ട് കിടക്കാൻ വേണ്ടി അങ്ങനെ അങ്ങനെ നല്ല കൂടുതൽ നമുക്ക് നെടുമങ്ങാട് ചന്തയിലും നന്നൂട് ചന്തയിൽ പാളയത്ത് കിട്ടും, ഇത് കിട്ടും. എനിക്ക് തോന്നുന്നു ആ ഭാഗത്തു നിന്നാണ് ഇവിടെ കൊണ്ട് കൊടുത്തതെന്ന് തോന്നുന്നു. നല്ല കൊള്ളാം, നല്ല ഒരുപാട് ഐറ്റംസുകൾ, നല്ല നല്ല ഐറ്റംസുകളുണ്ട്. പിന്നെ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരി വടിക്കാൻ, അരി അല്ല എന്തെങ്കിലുമൊക്കെ എടുത്ത് അടച്ചു വയ്ക്കാം, അതിൻ്റെ പുറത്തെടുത്ത് വയ്ക്കാം. അങ്ങനെ ഇത് അരി വടിച്ച് കഴിഞ്ഞാൽ അരി ചോറിലൊക്കെ കളറാകും. എല്ലാം നല്ല രസ്യമായിട്ട് നല്ല മനോഹരമായിട്ടാണ് അത് പണിത് വെച്ചേക്കുന്നത്. ഒരുപാട് ഒരുപാട് ഐറ്റംസുകൾ. അപ്പോൾ ഷാർജയിലെ എല്ലാ ബീച്ചാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഉൽപ്പന്നങ്ങളാണ് കൂടുതലിങ്ങനെ നല്ല ഭംഗിയായിട്ട് പുറത്തൊക്കെ വാങ്ങിക്കാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു ഷോപ്പിൻ്റെ ചില ദൃശ്യങ്ങൾ കഴിഞ്ഞ് ഇനി അടുത്ത ഷോപ്പിൽ കയറുമ്പോൾ അത് ഞാൻ പരിചയപ്പെടുത്തരാം. ഷാർജയിൽ നിന്ന് തങ്കു.